ഹായ് എവറി വൺ, അപ്പം ഞങ്ങളുടെ മറ്റൊരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പൊന്നൂസ് ഞങ്ങൾ എങ്ങോട്ടാ ഇറങ്ങിയെന്ന് ചോദിച്ചു നോക്കാം. പൊന്നൂസേ, എങ്ങോട്ടാ, എന്തിനാ ഇറങ്ങിയേ?
പാചായ വെച്ചാണോ?
പാൽച്ചായ കുടിക്കണോ?
മെസ്സി.
വിശക്കണേന് തിന്നും വേണം ഭക്ഷണം അല്ലേ?
ആ.
ആ, ഇപ്പയും വന്ന് എന്നാ പോവാ.
സൂചി വെച്ച് മതി.
ആ, ഇനി എനിക്ക് ജ്യൂസ് ഇനി ഇടിച്ച് ഞാൻ ശരിയാക്കും. ഇങ്ങോട്ട് വാ. ഇരിക്കടി കൊഞ്ചാതെ. ഓക്കെ, കൊഞ്ചൽ കൂടുതലാ ലേശം. ശരിയാക്കി തരാട്ടോ. ഓ ആ സ്റ്റെപ്പ് കയറിയിട്ടുള്ളേ എക്സ്പ്രഷൻസ് ആണ് അതൊക്കെ.
ആ.
ആ, അതാ വീണ്ടും ബോധം പോയി.
ബോധം പോയി.
ഇതേ പോന്നു.
അവിടെ പറഞ്ഞു വേണ്ട.
ഇത് മിണ്ടിയ ബോധം പോകും കുട്ടീന്റെ.
മുമ്പോട്ടാക്ക് മുമ്പോട്ടാക്ക്. ആ, അങ്ങോട്ട് വാ.
ഇന്ന് പൊന്നൂസിന് എന്താ അറിയോ? മസാല ദോശ. അന്ന് നെയ്റോസ്റ്റ് കഴിച്ചില്ല, ഇന്ന് മസാ മസാലന്റെ ദോശ.
വലായത് ദോശ. മോദിയത് ബിജി.
ആ ആ സിക്സ്റ്റി ഫൈവും വേണോ?
Sixty five.
Chicken വേണോ? ചിക്കൻ വേണ്ട കേട്ടോ. പൊന്നൂസിന് മസാലന്റെത് ദോശ.
എന്താ നോക്കാം,
ഓ, എന്താ അവളെ നോട്ടോ. എനിക്ക് മസാല ദോശ മാത്രമേ ഉള്ളൂ.
ആദ്യത് ഒന്നും നോക്കരുത്.
സിക്സ്റ്റി ഫൈവ് ഇക്കാക്കാണ്.
നോക്കട്ടെ.
എന്താണ്? ഓഫ്,
നല്ലത് വല്ലാതെ ദോശയല്ലേ?
ആ മസാല ദോശ.
വെള്ളത് ദോശയല്ല,
അതുപോലല്ലേ?
അതുപോലെയാണോ നോക്കട്ടെ.
ഏ.
ആ, അത് അതല്ല, അത് ബട്ടർ നാനാണ്, അത് വേണ്ട.
മറ്റേ അല്ലേ?
മസാല ദോശ വേറെ ഉണ്ട് കേട്ടോ.
ബട്ടർ നാണ് വാങ്ങിയാൽ അത് സമൂസ കടിച്ച പറിച്ച മാതിരി കടിച്ചു പറിച്ചു.
സെറ്റാക്കാം.
ഇത് നോക്കി ബസായം.
ആ, പാൽച്ചായ, പാൽച്ചായ ഉണ്ട്. പാൽച്ചായ നമുക്കില്ലേ, ഇതൊക്കെ തിന്നിട്ട് ലാസ്റ്റ് പറയാ ചായ.
ഇത് ബസായാണ്.
പാൽച്ചായ ആണ്.
ഓഫീസാണ്.
കോഫി ഇങ്ങനെ തന്നെയാണ്.
ആ, ഇപ്പം.
ഇപ്പൊ ഉണ്ടാക്കണ കോഫി ഇങ്ങനെയാണല്ലേ?
ആ.
ഓ, ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കണ കോഫി ഇതാ ഇതേപോലത്തെ ചായ ആയിട്ടാണ് അല്ലേ കുട്ടിക്ക് തോന്നിയേ?
അത് അത് നല്ലത് ഓഫീസല്ലേ?
ആ
ആ, അത് ശരി.
ആ,
ആ ഇത് നല്ല കോഫി മോന്തമലേക്ക് ഒറ്റ ചിന്തല.
ഇതെന്താ സിമതെന്താ?
ഈ അനക്കാണല്ലേ ഞാനിത് ചായ ഉണ്ടാക്കി
ആ
അല്ല അല്ല, ഞാൻ ഞാൻ പറയാം.
തരുന്നത്, ശരിയാക്കി തരാൻ. ഒന്ന് പറയാല്ലേ, ഞാൻ അനക്ക് ഉണ്ടാക്കി തരില്ല.
സീമ
സിനിമ സിനിമയില് കുട്ടി കണ്ടിണല്ലേ?
ഞാൻ പറയാം.
ആ പറയ്.
സീമ എന്താ?
ആ സിനിമയില്
ദാവിന്റെ ഭർത്താവ് സോബയ്ക്ക്.
കാവ്യൊക്കെ വട്ടായിട്ടുള്ള സിനിമയല്ലോ.
അതെന്നെ ഇത് ജോജോ.
ആ കിലുക്കം കിലുകിലുക്കം.
വഴി
എവിടുത്തെ
കോ
പോലീസ് നല്ല
പ്രധാനമന്ത്രിയാണ്?
കോഴിക്കാല അല്ല, അത് കിലുക്കത്തില് രേവതി.
മതി.
ഇതല്ല, കിലുക്കം കിലുകിലുക്കത്തിലുണ്ട് കാവ്യ.
വേണ്ട വേണ്ട മണ്ടാതെ നല്ല മഴ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ആ മുടിയൊക്കെ ഏകദേശം രേവതിന്റെ മുടി മുറിച്ച പോലെ ഉണ്ട്.
ഏ ഉണ്ട്.
ഇടിച്ചെന്നെ കൊമ്പിയാ മാട്ടും. ഇവിടെ മര്യാദക്കിരുന്നോ കേട്ടോ. ഉം
നല്ല ഇത്.
അനക്ക് ഇനി ചായ കാച്ചി തരില്ല.
ഇപ്പൊ ഇപ്പൊ ഇനി ചായയും കോഫിയും ഒന്നും പൊന്നൂസിന് ഉണ്ടാക്കി തരില്ല.
അല്ല, എന്താ പറഞ്ഞത്, ഇങ്ങനെ മുഖത്തേക്ക് ഒഴിക്കുന്നു അല്ലേ?
അല്ല, അത് ശരിയാ, അത് വിശ്വസിച്ച് അതാണ്
ഒഴിക്കല്ല ഇപ്പാ, കുട്ടി ഒഴിക്കൊന്നുമില്ല. ജഗതിയാണത്, ജഗതിന്റെ മുഖത്തേക്ക് ഒഴിച്ച പോലെ ഒഴിക്ക.
മുഖം വിശ്വസാണപ്പാ.
ഇപ്പൊ മനസ്സിലായില്ലേ അല്ലേ?
ഇപ്പൊ ഇത് മനസ്സിലായില്ല.
ഇപ്പൊ മനസ്സിലായില്ല. ഇപ്പൊ സിനിമ ആണല്ലേ അല്ലേ? ഉം. എന്നെ ഇഷ്ടമാണോ?
എനിക്ക് ഇഷ്ടമാണോ എനിക്ക് അയാളെ ഇതാണോ മറ്റില്ല, എനിക്ക് അയാളെ എനിക്ക് വേണം.
കല്യാണം കഴിക്കോ? കല്യാണം കഴിക്കണോ അല്ലേ? അതെ, ആ കിലുക്കത്തില് സലീംകുമാർ റൂമിൽ കേറുമ്പോ കാവ്യ ചോദിക്കണതാ, എന്നെ ഇഷ്ടമായോ, കല്യാണം കഴിക്കോ?
ആ അതാണ്.
അതല്ലേ. അപ്പൊ പൊന്നൂസിന് മസാല ദോശ ആർക്കും അമ്മക്കാണ്. പൊന്നൂസിന് നെയ് റോസ്റ്റ് മതി.
അറുപത്
ആ
ആ, ഇതിന്റെ
ഇപ്പൊ ചെയ്തോ
ഇപ്പച്ചിക്ക് ഇപ്പൊ വരും.
അതേപോലെ തന്നെ
ഇതെന്താ
ഇപ്പച്ചിക്കും അതുപോലെ തന്നെ.
ഉമ്മക്കും അതേപോലെ തന്നെ.
പൊന്നൂസ് തിന്നോ? തിന്ന് തുടങ്ങിക്കോ, കുഴപ്പമില്ല.
എന്തോ ഒരു അപകടം മണത്തിട്ടുണ്ട്.
എന്തോ ഒരു ഡൗട്ട് കുടുങ്ങി.
എന്തോ ഡൗട്ട്, മസാല ദോശ പറഞ്ഞല്ലേ,
എന്താ?
ഇത്
വന്ന് നെയ് റോസ്റ്റ് ആണല്ലോ.
കണ്ടുപിടിച്ചു.
ആ ഓളെ മെല്ലെ തുറന്നു നോക്കി.
ആ എന്നാ അതിപ്പോ കൊണ്ടുവരും.
എന്നാ മസാല ദോശ ഇപ്പൊ വരും കേട്ടോ.
എന്നാ അത് ഇങ്ങോട്ട് എടുത്തോളി.
അത് ഉമ്മക്ക് കൊടുക്ക്.
അല്ലേ?
ഇതാ പൊന്നൂസിന്റെ മസാല ദോശ എങ്ങനെയുണ്ട്?
ആ സൂപ്പർ ചാറ്റ്.
തിന്നിട്ട് അഭിപ്രായം പറഞ്ഞാ മതി. സാധനം കണ്ടിട്ട് ഓക്കെ അല്ലേ? ഉം. അപ്പൊ മസാല ദോശ കിട്ടി.
ഇതെന്തത്?
ചട്നി ചട്നി
ചട്നി
ദാണ്ടി ഇതോ
അത് വേറെ ചട്നി, തേങ്ങ ചട്നി, ചമ്മന്തി, ആ സാമ്പാർ,
ചമ്മന്തി ഇതോ സാമ്പാർ ഇതോ
അത് മറ്റൊരു സാമ്പാർ.
സാമ്പാർ അല്ലേ?
ആ അതെ,
ദാണ്ടവാത്
ഞാൻ തുറന്നു നോക്കിക്കേ.
തുറന്നു നോക്ക്, അതിൻ്റെ ഉള്ളിലുണ്ടോ സാധനം?
അതിന്റെ ഉള്ളിൽ നോക്ക് പൊന്നൂസ്.
ഉണ്ടോ? നേരത്തെ മാതിരി തന്നെ പറ്റിച്ചോ? ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? നെയ് റോസ്റ്റ് ആണോ? നോക്ക്,
അത് സൂര്യണ്ട്.
ചൂടുണ്ട് അല്ലേ?
ഏ
ഏ
അതല്ലേ പറഞ്ഞേ.
എങ്ങനെയുണ്ട് പൊന്നൂസേ?
സൂപ്പർ.
സൂപ്പറാ? മസാല ദോശ ഇഷ്ടപ്പെട്ടില്ല കുട്ടിക്ക്?
നല്ല മനുഷ്യം.
ഓഫ്, ഏതാ റിവ്യൂ മാഷല്ലാ. ഏതാ വേണ്ടേ? അതാ ഇഷ്ടായേ? ചട്നി ഇഷ്ടായേ?
ഇല്ല സന്ധി
ചമ്മന്തി, സാമ്പാർ,
സമാറ് സമാറ്
സാമ്പാർ, സാമ്പാർ.
കൊഞ്ചണ്ട, എക്സ്പ്രഷനാണ് എടുക്ക്. വേന്തിന്ന് വേന്തിന്ന് പോണ്ടേ?
ഓർഡർ ചെയ്ത് പറ്റേ.
ആ ഇനി ഓർഡർ ഉണ്ടോ? പൊന്നൂസേ എന്റെ ചായ വന്നിക്കണം കേട്ടോ. പാൽച്ചായ അതാ ലാസ്റ്റാ അല്ലേ?
ചൂടായി വരും.
ചൂടാണ്. ഇത് തിന്നു കഴിഞ്ഞിട്ടാ കുടിക്കാം, ലാസ്റ്റ് കുടിക്കാം അല്ലേ?
ഉം. വേറെ വെച്ചാ
ഇന്ന് ജ്യൂസ് കിട്ടിയില്ല, പാവായിപ്പോയി
ജ്യൂസ് ഇവിടെ ഇല്ല, നമുക്ക് ജ്യൂസ് വേറെ സ്ഥലത്ത് നിന്ന് പിന്നെ വാങ്ങാം കേട്ടോ.
പാവായിപ്പോയി. ഒരാൾക്ക് ജ്യൂസ് കിട്ടിയില്ല.
ഈ കാക്ക
ഇപ്പൊ അങ്ങനെ പറയണ്ട, കുട്ടീനെ കളിയാക്കണ്ട കേട്ടോ.
ഞാനേ
നമ്മള് വാങ്ങി തരും കേട്ടോ. ആ
ഞാൻ പറയും
ഓ
ആ ഓളെ ഫ്രണ്ട്സിനോടൊക്കെ ഓള് പറയും വേണോ?
വേണം.
ആ പറ പറ
ആ നീ നീ ഇഞ്ചി നീ ഇഞ്ചി നീ ഇഞ്ചിന്ന് ഉച്ച പറയണ്ട.
ഓളെല്ലാരും കൂടെ വന്ന് നിങ്ങളെ ലാസ്റ്റ് പൊങ്കാല ഇടും വേണോ?
അങ്ങനെ
ആ കുട്ടീനെ കുറ്റം പറയണ്ട, കൊറേ ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ?
ആ അതുപോലെ വേണ്ട.
എല്ലാരും വന്ന് ശരിയാക്ക്. ആ
ഞാൻ കുറ്റം പറയും.
ഇപ്പം പറയണ്ട.
ഇപ്പൊ അങ്ങനെയൊന്നും പറയണ്ട,
വേണം.
വേണോ?
വേണ്ട
ആ
ആ അങ്ങനെ ഉണ്ട്
വേണ്ട.
ആ മര്യാദക്ക് തിന്ന്.
മഴ ഉണ്ട്. ഉം,
സൂപ്പറാല്ലേ മനസ്സേ?
ഉം,
ഉം. അതാ ഇപ്പൊ അങ്ങനെ ആയോ? കാക്കാണോ പറഞ്ഞേ?
ചായ ഇത് കോഫിയാണ്.
എന്റെ കോഫി ഇവിടെ. ആ
കോഫി കുടിക്കാം.
പോവല്ലേ? പോവാണോ?
ഉം.
നോക്കി ഇറങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നടക്കാൻ കഴിയില്ലേ പറഞ്ഞു.